Praise the Lord. മക്കളെ, ഇന്ന് വ്യാഴാഴ്ച നമുക്ക് നമ്മുടെ നിയോഗ പ്രാർത്ഥന. സ്നേഹമുള്ളവരെ, നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, 43 ദിവസത്തേക്കുള്ള നിയോഗ പ്രാർത്ഥനയായി നമ്മൾ സമർപ്പിക്കുന്നു. നിങ്ങളിതിൽ അറ്റൻഡ് ചെയ്തു ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. എങ്ങനെയാണ് ഇതിൻ്റെ നിയോഗം നമ്മളെടുക്കുന്നത്? നമ്മളിത് 43 ദിവസത്തേക്ക് എടുക്കുക. നിങ്ങളുടെ രണ്ട് കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന കേൾക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചും കൊടുക്കുക. അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, ലൈക്ക് ചെയ്യിപ്പിക്കുക, കമൻറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളാൻ പറയുക. അതങ്ങനെയല്ലേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ, പടരുള്ളൂ. അതാണ്. ഒരു 5 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ മക്കളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വ്യാഴാഴ്ച ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഈശോയെ, ഇന്ന് എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥന, എന്തിനെ കുറിച്ചാണ് ഞാൻ 2 മിനിറ്റ് പറയണ്ടേ? ഈശോ കാണിച്ചു തന്നത് ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ, തയ്ക്കുന്ന കുറച്ച് ആളുകളെയും ആണുങ്ങളെയും പെണ്ണുങ്ങളെയൊക്കെ കാണിച്ചു. അവർക്ക് വലിയ മോഡേൺ വർക്കുകളൊക്കെ ഒന്നുമല്ല, അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ തിരക്കില്ല, ചെറു നല്ല നല്ല വർക്ക് ചെയ്യുന്നവരൊക്കെ. ഇത് ആരും പണി കൊടുക്കുന്നില്ല, അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു ദർശനം കണ്ടത്. ആരും ചിന്തിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? അവരുടേതായ രീതിയിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ടാകാം. പണിയില്ലായ്മ ഉണ്ടാകും, ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. തയ്യൽ പണി മാത്രമല്ല, നമുക്ക് കൂലിപ്പണികളറിയാം, കൽപ്പണി അറിയാം, മരപ്പണി അറിയാം, പക്ഷെ ഒരു പണിയില്ല. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് സമർപ്പിച്ചിട്ട് പണിയില്ലാതെ പണി കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. വേറെ സ്ഥലത്ത് എഴുതിയേക്കണം, നിങ്ങൾ എന്നെ സന്ദർശിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. വേറെ സ്ഥലത്ത് നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. വേറെ സ്ഥലത്ത് ഭക്ഷിക്കാൻ തന്നില്ല. എല്ലാവരും ക്രിസ്തുവാണ്, മറ്റൊരു ക്രിസ്തുവാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ, മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു ക്രിസ്തുവാണ്. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അവയവമൊക്കെയാണ്, പക്ഷെ പാപം ചെയ്ത് പിശാചായി മാറിപ്പോയി. അവിടെയാണ് കുഴപ്പം. ഒരിക്കൽ ഒരു ഗതിയില്ല പരഗതിയില്ലാത്ത ഒരു സഹോദരി ഒരു പള്ളിയുടെ, സെൻറ്റ് ജോസഫ് പള്ളിയുടെ അപ്പുറത്താണ്, ഇവിടെയൊന്നുമല്ല, തോപ്പുമടിക്കപ്പുറത്ത് കുമ്പളങ്ങിക്കടുത്തുള്ള ഒരു പള്ളിയാണ്. പള്ളിയും കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങനെ നടക്കുമ്പോൾ കാണാൻ ലെഫ്റ്റ് സൈഡിൽ ഒരു ഓടിട്ട് ഷീറ്റിട്ട് ഓടിട്ട് അങ്ങനത്തെ വീടൊക്കെ തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് ഒന്ന് വാർത്തിട്ടിട്ടുണ്ട് കേട്ടോ. നടക്കാൻ പോലും ഒരു നല്ല കട്ട പോലും ഇല്ല കയറാനായിട്ട്. അത് ഞാൻ കയറിയിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. കുറേ കാനയിലെ അവിടുത്തെ ഇവിടുത്തെ കുറേ ചെളി വാരിയിട്ടേക്കാണ്, മണ്ണില്ല. പാവങ്ങളാണ് മക്കളെ.
അല്ലെങ്കിൽ അവർ ധ്യാനം കൂടി വന്നു പ്രാർത്ഥിക്കാൻ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പണി തീരുന്നില്ല, ടൈലിടണം, ജല്ല് വെക്കണം, ഒരു ഗതി നടക്കാണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു സങ്കീർത്തനം, എനിക്ക് സഹായം എവിടെ നിന്ന് ലഭിക്കും? ആകാശഭൂമി സൃഷ്ടിച്ച എൻ്റെ കർത്താവിൽ നിന്ന് എനിക്ക് സഹായം ലഭിക്കും. ഏത് വേദനിക്കുന്ന മക്കളും ഏത് പണിയില്ലാത്ത മക്കളെ, തൊഴിൽ പരാജയത്തിലുള്ള മക്കളെ, കരഞ്ഞ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കളെ, വണ്ടിയുണ്ട്, ഓട്ടോ ഇല്ല, CC അടിക്കാൻ പറ്റണില്ല, ഇൻഷുറൻസ് അടിക്കാൻ പറ്റണില്ല, ടെസ്റ്റ് നടത്താൻ പറ്റണില്ല, തകർന്ന് കിടക്കുന്ന മക്കളുണ്ടാവാം. നിലവിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാം. കഷ്ടപ്പെടുന്ന മക്കളോട് ബ്രദറിലൂടെ പറഞ്ഞു കൊടുത്തു, എനിക്ക് സഹായം എവിടെ നിന്ന് ലഭിക്കും? ആകാശഭൂമി സൃഷ്ടിച്ച എൻ്റെ കർത്താവിൽ നിന്ന് എനിക്ക് സഹായം ലഭിക്കും. ഇങ്ങനെ പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ വീട് പണിക്ക് വേണ്ടിയിട്ട് അവിടെ നിന്നൊക്കെ കാശുകൾ കുറച്ച് കുറച്ച് കർത്താവ് തന്നു. ടൈലിടാൻ പൈസയില്ല. അതും പ്രാർത്ഥിച്ച് കുറച്ച് ടൈൽ ഒരു കണക്കിനിട്ടു. പിന്നെ ക്ഷണിച്ചു എല്ലാവരെയും, ഒന്നുമില്ല പൈസ, ഒരു കട്ടൻ കാപ്പി പോലും. അപ്പം മോനെ ഞാൻ പ്രാർത്ഥിച്ച് അതും പാസ്സായിട്ടോ. അതൊക്കെ നല്ല മാർക്ക് അവന് കിട്ടി. ധ്യാനം കൂടിയ മക്കളെ സാക്ഷ്യം വന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എല്ലാം പണിയൊക്കെ കഴിഞ്ഞു. എല്ലാ പണി തന്നെ ഒരു കണക്കിന് ഒരു വീതി പറഞ്ഞ ഒരു സെന്റില്ല, മുക്കാൽ സെന്റിലായിട്ടൊരു പാവങ്ങളുടെ വീടാണ് മക്കളെ. അങ്ങനെ അപ്പോൾ സ്നേഹമുള്ളവരെ ഞാൻ അവരോട് പറഞ്ഞു, അവരോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊടുത്തു. ഈ ഒരു വചനോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇന്ന വചനോട് പ്രാർത്ഥിക്കുക. എന്താ കാരണം? അവരാ വീടിൻ്റെ പണി കഴിഞ്ഞെങ്കിലും ആൾക്കാരെ വിളിച്ചെങ്കിലും എങ്ങൊന്നും കാശില്ല, കാശ് കിട്ടാനില്ല. ശരി, എല്ലാവരും വിളിച്ചവർ വരുമ്പോൾ ഒരു കട്ടൻ കാപ്പി ഓരോ ബിസ്ക്കറ്റ് കൊടുത്തേക്കാം തീരുമാനിച്ചു. വെഞ്ചരിപ്പ് കഴിഞ്ഞ് അതിൻ്റെ വെഞ്ചരിപ്പിൻ്റെ ദിവസങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു ആള് 50,000 രൂപ കൊണ്ട് കൊടുത്തു. അല്ലേ ലൂയ, അല്ലേ ലൂയ, അല്ലേ ലൂയ. മോനെ മോളെ, എൻ്റെ ദൈവം, നിൻ്റെ ദൈവം തക്ക സമയത്ത് അവൻ ദൂതനെ അയച്ച് നിന്റെ കാര്യങ്ങൾ നടത്തി തരും. മലാക്കി 3 വചനം, നിന്നേക്കാൾ മുമ്പ് ഞാൻ എൻ്റെ ദൂതനെ വിട്ട് നിന്റെ വഴികൾ നേരെയാക്കി തരും. അവിടെ ഏത് ഹൈറ്റുണ്ടോ, ഏത് തരമാലയുണ്ടോ, ഏത് കുന്നും മലയുണ്ടോ, യെശയ്യാ പ്രവാചകനിൽ പറഞ്ഞു, ആ കുന്നുകളും മലകളും ഞാൻ നിരത്തും, പിച്ചളത്താഴിന്റെ ലോക്കുകളൊക്കെ ഞാൻ തകർക്കും. മോനെ മോളെ, ഒരു നീതിമാൻ നിന്നിട്ട്, അതായത് ഒരു പാവമില്ലാത്ത ശരീരം, വെറുപ്പും ദേഷ്യമില്ലാത്ത ആത്മാവോട് കൂടെ, ആഴമേറിയ വിശ്വാസത്തോടു കൂടെ മോനെ മോളെ, നിന്റെ ആവശ്യങ്ങൾ എന്തായിരുന്നാലും, നീ കഷ്ടതയിലാണോ, വേദനകളാണോ, രോഗിയാണോ, ഏതവസ്ഥയിൽ നിന്നാലും നീ കരഞ്ഞ കണ്ണീരോടെ തമ്പുരാനോട് പ്രാർത്ഥിക്കുമ്പോൾ, അതായത് പൂർണ്ണ മനസ്സ്, പൂർണ്ണ ആത്മാവ്, പൂർണ്ണ വിശ്വാസം, പാവമില്ലാത്ത ശരീരത്തോടുകൂടി നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ഒരു വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിശുദ്ധൻ്റെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കും. ഒരു വിശുദ്ധൻ്റെ പ്രാർത്ഥന ദൈവം തള്ളിക്കളയില്ല. ചില സമയം നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും കിട്ടുന്നുണ്ടാവില്ല, നാളുകളായി. അത് വ്യർത്ഥമാവില്ല, അത് വ്യർത്ഥമാവില്ല. എന്ന് ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജിൻസൺ, ആ മകൻ 16 വർഷം മക്കളില്ലാതിരുന്നതാണ്. എത്രയോ നാൾ ഞങ്ങളും പ്രാർത്ഥിച്ചു, അവനും പ്രാർത്ഥിച്ചു. പിന്നീട് ഒരിക്കൽ വീണ്ടും ഞാൻ അവൻ്റെ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, നിൻ്റെ ഭാര്യ ഉടനെ ഒരു പെൺകുഞ്ഞിനെ ഗർഭം ധരിക്കും. അവൾക്ക് ജൂൺ മാസം ആവുമ്പോൾ 3 വയസ്സ് തികയാണ്. ഈ ജൂൺ, മെയ്, ജൂൺ, അടുത്തതിന് അടുത്ത മാസം 3 വയസ്സ് തികയും. അല്ലേ? അപ്പൊ ഇത്രയും നാളെ ഒരു പ്രാർത്ഥിക്കാഞ്ഞിട്ടാണോ? അടുക്കള എടുത്ത് വെക്കണ 2 സ്ഥലത്ത് പോയി, 2 പ്രാവശ്യമായിട്ട് പോയി, ഒന്നും നടന്നില്ല. തമ്പ്രാൻ്റെ കൊച്ചിന് തമ്പ്രാൻ കൊടുത്തു. വചനത്തിൻ്റെ ശക്തിയാൽ ഗർഭിണിയാവുന്നു, പ്രാർത്ഥനയുടെ ശക്തിയാൽ ഗർഭിണിയാവുന്നു. ഹല്ലേലൂയ. മറുപടി വീണ്ടും അവർക്ക് ബ്രദർ, ഞാൻ പറഞ്ഞു, നിനക്ക് ഇനിയും കുഞ്ഞിനെ വേണ്ടേ മുട്ടത്ത്, ഇനിയും കുഞ്ഞിനെ വേണ്ടേ മുട്ടത്ത്, ദേ നിനക്ക് 4 കൊച്ചു വരെ കർത്താവ് തരുന്നു. ഇപ്പൊ 3 കൊച്ചായി, ഇരട്ടകളെ കിട്ടി കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ ആ നിലവിളിച്ച ആ സ്ത്രീ പ്രാർത്ഥിച്ചപ്പോൾ ആരോ എന്താണ് വെഞ്ചിരിപ്പെന്നു വരുന്ന ആൾക്കാർക്ക് ഒരു കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും കൊടുത്തേക്കാം. ആ തീരുമാനം എടുക്കുന്ന സമയത്താ 50,000 രൂപ ഒരാൾ കൊണ്ട് കൊടുക്കണത്. എല്ലാവർക്കും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി മേടിച്ചു കൊടുത്തുന്നോ ഉണ്ടാക്കി കൊടുത്തുന്നോ അതാ സ്ത്രീ പറയുന്നു. Praise the Lord. എന്നെ കേൾക്കുന്ന മോനെ മോളെ, ഒരു തരത്തിലും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏത് ദൈവദാസന് ദൈവദാസിയായിക്കൊള്ളട്ടെ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏതവൻ്റെ പ്രാർത്ഥനയും ദൈവം കേൾക്കും. അവനെ വെറും കൈയോടെ വിടുകയില്ല, അവനെ ഉപേക്ഷിക്കുകയില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് ദൈവം തരിക തന്നെ ചെയ്യും. നീ വേദനിക്കാതെ നിൽക്കണം മോനെ മോളെ. അതല്ലേ അവിടെ 16 വർഷം മക്കളില്ലാതെ എത്രയോ അവഹേളന കേട്ടിട്ടുണ്ടാവാം. എല്ലാം കുറ്റം കുറ്റം കുറ്റം. പക്ഷെ ദൈവം അങ്ങ് അറിഞ്ഞങ്ങ് കൊടുത്തു. 21 വർഷം മക്കളില്ലാതിരുന്ന ഒരു ടീച്ചർ, വൈക്കം ടീച്ചർ, ഒരു ബ്രാഹ്മണ സ്ത്രീയാണ്. ആ സ്ത്രീ പറഞ്ഞെന്താ, എനിക്ക് ദൈവം തരാണെങ്കിൽ 2 കുഞ്ഞിനെ തന്നെന്ന്. 21 വർഷം മക്കളില്ലാതിരുന്നിട്ട് കിട്ടിയത് ഇരട്ട കൊച്ചുങ്ങളെ കർത്താവാണ് കൊടുത്തു. ഹല്ലേലൂയ. 2 പെമ്പിള്ളേരാന്ന് തോന്നുന്നു. ദൈവം തരുമ്പോ അമർത്തി കുത്തി അമർത്തി ഞെരിച്ചങ്ങോട്ട് തരും. Praise the Lord. അതാണ് ദൈവം. അപ്പൊ ഇത്ര നാളും ദൈവത്തോട് നീ ചോദിച്ചിട്ടൊന്നും കിട്ടാതിരുന്നതിനോർത്ത്, നീ കുറ്റം പറഞ്ഞതിനോർത്ത്, പ്രവൃത്തതിനോർത്തൊക്കെ മാപ്പി ചോദിക്കുക. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ദൈവം നിനക്കത് തരിക തന്നെ ചെയ്യും. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. എല്ലാ ബന്ധനങ്ങളായിട്ട് ഈ മക്കളെല്ലാം ആവശ്യങ്ങൾ നടത്തണമേ കർത്താവെ. കർത്താവെ, തടസ്സങ്ങൾ മാറ്റി ഒരു അത്ഭുതം നടത്തണമേ. യേശുവിൻ്റെ തിരുരക്തമഴ പെയ്തിറങ്ങട്ടെ. ഇവരുടെ ഓരോ പ്രാർത്ഥനകൾ യാചനകൾ അങ്ങ് കേട്ട് അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാവേ പ്രാർത്ഥിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.